നമുക്ക് വേറെ ഇതിലോട്ട് നമുക്ക് പോട്ട് ചെയ്യാം. മാത്രമാണ് ഇത്തിരി മോസ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മോസ് അങ്ങനെ ഞാൻ ഇടാറില്ല, മേടിക്കാറ്. അവിടെ നിന്ന് തൈകളൊക്കെ ചെറിയ ചെറിയ തൈകളൊക്കെ വന്നോളൂ. ഡെൻഡ്രോബിയം മുളയിൽ പോട്ട് ചെയ്തിരിക്കുന്ന രീതി. ഹായ്, ഞാൻ Sherly joy. എൻ്റെ രണ്ട് ഫെലനോപ്സിസ് ഓർക്കിഡ് പോട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അതായത് കരി വെള്ളത്തിലിട്ട് കഴുകി എടുക്കണം. ഇതിൻ്റെ അകത്ത് കരിയിൽ കുറച്ച് സാഫ് ഇടണം. എന്നിട്ട് ഒരു 2 മിനിറ്റ് മുക്കി വെക്കണം. ഇത്തിരി സാഫ് ഇത്തിരി വെള്ളത്തിലിട്ട് കലക്കിയിട്ട് ഞാൻ അതിൻ്റെ അകത്തോട്ടാണ് ഇടണത്, കരിയിലോട്ട്. സാഫ് തീരാറായി. ഇത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കണേണ് സാഫ് കലക്കിയ വെള്ളം. 2 മിനിറ്റ് മുക്കി വെച്ചാൽ മതി. അതിൻ്റെ പിന്നെ കെമിക്കലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ 2 മിനിറ്റ് സാഫ് വെള്ളത്തിൽ കലക്കി വെക്കണത്. ചീഞ്ഞ വേരെല്ലാം കട്ട് ചെയ്തിട്ട് സാഫിലൊന്ന് മുക്കിയെടുക്കണം. ഉണങ്ങിയ വേരും ചീത്തയായ വേരെല്ലാം. വെള്ളത്തിലോട്ട് കുറച്ച് സാഫ് ഇട്ടിട്ട് ഒന്ന് കലക്കി യോജിപ്പിക്കുക. ഇത് 2 ഫെലനോപ്സിസ് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ക്ലിയറായിട്ട് വരണം. കാരണം ഫെലനോപ്സിസ് അത്ര ഇലകളൊന്നും അധികം വരാതെ തന്നെയാണ് ഇത് പൂവുണ്ടായേക്കണത്. കളർ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണിത്.
ഞാനിത് ഫെലനോപ്സിസ് പോട്ട് ചെയ്യണേണ്. വെറുതെ ഇങ്ങനെ ചരിച്ച് വെച്ചാൽ മതി. കാരണം ഇതിൻ്റെ കൂമ്പിൽ വെള്ളം വീഴരുത്. വെള്ളം വീണാൽ അത് ചീഞ്ഞ് പോകും. അപ്പം ഇത് വെറുതെ വെച്ചിട്ട് കുറച്ച് കരിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ വേറെ ഒന്നും ഇടാറില്ല. ഞാനിപ്പോൾ ഇച്ചിരി മോസ് ഉള്ളതുകൊണ്ട് ഒരു ഇച്ചിരിക്കോളം മോസ് ഞാൻ മീതയിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണം. കാരണം ഇത് അത്ര ഹെൽത്തിയായ പ്ലാന്റ് ആണോ എന്ന് അറിയില്ല. അതൊന്ന് പെട്ടെന്ന് പിടിച്ചിട്ടാനാണ് മോസ് ഇച്ചിരി ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ വെയിലാണല്ലോ ഇപ്പം. മോസ് ഞാൻ ഇത്തിരി ഇത്തിരി മോസേ ഇടുന്നുള്ളൂ. ആ മോസ് ഞാൻ സാഫിലിട്ടിട്ട് അത് പിഴിഞ്ഞ് മീതയിൽ മാത്രം ഇട്ട് കൊടുക്കണേ. പെട്ടെന്നൊന്ന് വേരൊന്ന് ക്ലിയറായി വരാനാണ്. അല്ലെങ്കിൽ അത് ഇടേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിക്കണതപ്പോൾ സൂക്ഷിച്ചാൽ മതി. കാരണം മോസിൽ വെള്ളം ഉണ്ടാകും. അപ്പോൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണമെന്നില്ല മോസ് വെക്കണമെങ്കിൽ. ഇങ്ങനെയാണ് ഞാൻ പോട്ട് ചെയ്തിരിക്കുന്നത്. കരിയിലാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം മാത്രമാണ് ഇത്തിരി മോസ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മോസ് അങ്ങനെ ഞാൻ ഇടാറില്ല, മേടിക്കാറുമില്ല. ആദ്യമായിട്ട് ഇച്ചിരി മോസ് ഇട്ട് കൊടുത്തതാണ്. ഇത് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടിട്ടാണ് ഞാൻ ഇച്ചിരി മോസ് ഇട്ട് കൊടുത്തത്. കാരണം പെട്ടെന്ന് വേര് പിടിക്കാൻ മോസ് നല്ലതാണ്. രണ്ടാമതൊരു ഫെലനോപ്സിസും കൂടി പോട്ട് ചെയ്യുന്ന രീതി അതുപോലെ തന്നെയാണ്. എന്നാലും ഞാൻ കാണിക്കണേണ്. ഇതിൻ്റെ വേരുകൾക്കൊന്നും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഇച്ചിരി സാഫിൽ മുക്കി വെച്ചിട്ട് പോട്ട് ചെയ്യണേണ്. പോട്ട് ചെയ്യുമ്പോൾ ചരിച്ച് ചെയ്യണതായിരിക്കും ഇത്തിരി നല്ലത്. കാരണം ആ കൂമ്പിൽ വെള്ളം വീഴാതിരിക്കാനാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമുക്കത് വാർന്ന് പൊക്കോളും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇച്ചിരി മോസ് ഞാൻ ഇതിനും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞി തൈയായത് കൊണ്ടിട്ടാണ് കേട്ടോ. കാരണം തൈയിൽ പെട്ടെന്ന് തന്നെ ഒരു പൂവുണ്ടായേക്കണതാണ്. അപ്പോൾ അത് പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മീതയിൽ ഇത് ഇത്തിരി ഇട്ട് കൊടുക്കുന്നത്. ഓർക്കിഡ് പോട്ട് ചെയ്യുന്ന കരിയാണിത്, മരക്കരി.
ഇത് ഡെൻഡ്രോബിയം ഓർക്കിഡാണ്, ഞാൻ വാങ്ങിച്ചത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് വേറെ ഇതിലോട്ട് നമുക്ക് പോട്ട് ചെയ്യാം. വേര് അമർന്ന് പിടിച്ചിരിക്കണേണ്. ഇത് അവർ മെറ്റലിലാണ് ഇത് പോട്ട് ചെയ്തേക്കണത്. ഞാൻ രണ്ടായിട്ട് ഇത് പോട്ട് ചെയ്യാൻ പോണേണ്. രണ്ട് തൈയായിട്ട് ഒരു മുളയാണ്, ആ മുളയിൽ രണ്ട് തൈ അങ്ങോട്ട് വെക്കാം എന്നാണ് ഞാൻ ഓർക്കണത്. ഇതിൻ്റെ ചീത്ത വേരുകളൊക്കെ കട്ട് ചെയ്ത് കളയണം. കാരണം ഇത് മെറ്റലിൽ വെച്ചേക്കണോണ്ടിട്ട് വേരൊക്കെ ചീഞ്ഞ് വെള്ളം കെട്ടി നിന്നിട്ട്. നല്ല ഭംഗിയാണ് ഈ പൂ കാണാനായിട്ട്. ലൈറ്റ് കളറാണ്. യായ കോമ്പാക്റ്റത്തിൽ പെട്ടത് തന്നെയാണിത്. നമുക്കിതൊന്ന് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഇവിടെ ഡെൻഡ്രോബിയം സാഫിലൊന്ന് മുക്കി വെക്കണേണ്. ഇതിൻ്റെ വേരുകളൊന്നും കംപ്ലൈൻ്റ് ഇല്ല കേട്ടോ. എൻ്റെ പഴയ പോട്ടി മിക്സൊക്കെ ഞാൻ കളഞ്ഞ് കഴുകി നീറ്റാക്കി എടുത്ത്. വേരുകളൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ചെറിയ ചെറിയ മെറ്റലിലാണ് അവർ പോട്ട് ചെയ്തത്. അപ്പോൾ അതെല്ലാം ഞാൻ കളഞ്ഞ് ഇനി നമ്മൾ കരിയിലാണ് നമ്മൾ പോട്ട് ചെയ്യണത്. ഓടും കരിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ പോട്ട് ചെയ്യണത് ഡെൻഡ്രോബിയത്തിന്. കഷ്ണമാണിത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ട് പോട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കണം. ചെടി ഒന്ന് സ്റ്റാൻഡായിട്ട് നിന്നാൽ മതി, അനങ്ങാതെ. ഒരു തൈയും കൂടി ഞാൻ പോട്ട് ചെയ്യണം അതിൽ തന്നെ സാഫിൽ മുക്കി വെച്ച്.
ഇതിൻ്റെ ചുവട്ടിലധികം കരി ഇട്ട് കൊടുക്കരുത്, കാരണം അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ചെറിയ ചെറിയ തൈകൾ വരാനുള്ളതാണ്. അപ്പം ഇച്ചിരി സ്റ്റഡി സ്റ്റേണായിട്ട് നിന്നാൽ മതി. അപ്പം നമുക്ക് വേര് ഒരുവിധം കാണത്തക്ക രീതിയിൽ വേണം നമുക്കിത് പോട്ട് ചെയ്യാൻ. അടിയിൽ നിന്ന് തൈകളൊക്കെ ചെറിയ ചെറിയ തൈകളൊക്കെ വന്നോളും. ഡെൻഡ്രോബിയം മുളയിൽ പോട്ട് ചെയ്തിരിക്കുന്ന രീതി കരിയിട്ടാണ് ഞാൻ പോട്ട് ചെയ്തിരിക്കുന്നത്. ഫലനോപ്സിസും ഡെൻഡ്രോബിയം പോട്ട് ചെയ്ത രീതി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.